Kadavoram ഫിഷിങ്ങിലേക്ക് സ്വാഗതം. നമ്മ ഇന്നുള്ളത് കുമ്പളങ്ങി പടിഞ്ഞാറ് ഭാഗത്താണ്. കുമ്പളങ്ങി പടിഞ്ഞാറ് കണ്ടത്തിൻ്റെ ഭാഗത്താണ് നമ്മൾ ഉള്ളത്. അപ്പോൾ ഇവിടെ വന്നേക്കണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പൂളാൻ അടിക്കണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പൂളാനെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നേക്കണത്. നമ്മൾ കൊണ്ടുവന്നേക്കണ ഏരിയ എന്ന് പറയുന്നത് ചെമ്മീനാണ്, തെള്ളി ചെമ്മീനാണ് കൊണ്ടുവന്നേക്കണത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പൂളാൻ കിട്ടുമോ ഇല്ല എന്നുള്ളത് നോക്കാം. അപ്പോൾ അതെ സ്പോട്ട് ഇതേ കണ്ടോ. അപ്പോൾ നമ്മൾ ഇന്നുള്ളത് കുമ്പളങ്ങിയിലാണ്. കുമ്പളങ്ങി പടിഞ്ഞാറ് ഭാഗത്താണ്. അപ്പോൾ അവിടെ നിന്ന് പൂളാനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണേ നമ്മൾ. കണ്ടത് ഇതാണ് സ്പോട്ട്. അപ്പം മിഥുനുണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് പൂളാനെ കിട്ടുവാന്ന് നോക്കാം. ചെമ്മീനാണ് കൊണ്ടുവന്നേക്കണത്, തെള്ളിച്ചെമ്മീനാണ് നമ്മൾ കൊണ്ടുവന്നേക്കണേ. തെള്ളിച്ചെമ്മീനിലാണ് പൂളാനെ പിടിക്കാൻ വേണ്ടി വന്നേക്കണത്. അപ്പോൾ ഇവിടുന്ന് ഇതുണ്ട്, ഇത് പത്താഴമാണ്, വെള്ളം കയറ്റി ഇറക്കാനുള്ള പത്താഴം. അതിൻ്റെ സൈഡിലാണ് നമ്മൾ ചൂണ്ടിടാൻ വേണ്ടി പോണത്. ഇപ്പുറത്ത് പുഴ, ഇത് ചാല്. ചാല് പൊഴിഞ്ഞ് കിടക്കണ കാരണം കുഴപ്പമില്ല. വേണ്ട, പുഴ പുഴയിൽ നിന്ന് വെള്ളം ഇങ്ങോട്ട് കയറുന്ന സെറ്റപ്പാണിത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് പൂളാൻ പിടിക്കാൻ പറ്റുമെന്ന് നോക്കാം. വേണ്ട, നല്ല അടിപൊളി സ്പോട്ടാണ്. അതെ, പൂളാനെ പിടിക്കാൻ വേണ്ടി പോണേ. പൂളാൻ എൻ്റെ പൂളാനെ പിടിക്കുന്നത് പിടിച്ചാടാ. അതല്ല, നീ പിടിക്ക്, പൂളാനെ പിടി. ഈ പൂളാനല്ല, ആ
ഞാൻ ഊരാനാണ്.
നൂരാനല്ല, അത് വരുന്നത് ചെമ്മീൻ, തെള്ളിച്ചെമ്മീനെ, തെള്ളിച്ചെമ്മീനെ കൊണ്ടുവന്നേക്കണം. അതിന് ഇതേപോലെ അങ്ങോട്ട് തുറക്കുക.
ആ, ഞാൻ ആംഗ്ലം പോകാൻ.
ഇത് നീട്ടിയാണ് ഇട്ടേക്കണം.
പിടിക്കണ കേട്ടോ ഒരെണ്ണം. വീഡിയോ ഓണ, അപ്പൊ ഒരെണ്ണം പിടിച്ചില്ലെങ്കിൽ മോശം. ഇവിടെ പൂളാന കൂടുതലുള്ളത്.
ഏ
അല്ല, ഇവിടെ പൂളാനല്ലേ കൂടുതലുള്ളത്? കൊത്തല്ലേ?
പള്ളക്കാരൻ പിടിക്കണം, പള്ളക്കാരൻ
ഇത് നമ്മ പിടിച്ചേക്കണത് ഇത്രയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ എടുത്തില്ല ഇതിൻ്റെ. ഉണ്ടോ ഇത്രയും പൂളാനൊക്കെ ആയിട്ട്
പള്ളക്കാരൻ.
ഉണ്ടോ? ഈ സൈസാ, ചെറിയ സൈസാണ്, ചെറുതല്ല, ഒരു മീഡിയം സൈസ് പൂളാൻ. ചാകാതെ ഇട്ടേക്കാണ്.
പള്ളത്തിട്ടുണ്ടോ? ഏ പള്ളത്തിട്ടുണ്ടോ?
അതെ, ഇവിടെ കരകിടാണ്ട് മിഥുൻ, പിന്നെ ഒരു ചേട്ടനുണ്ട് ഇവിടെ. ഇപ്പം പിടിക്കും.
ചെമ്മിന് ഇട്ടിട്ടേ. ഞാൻ വേറെ വള്ളത്തിൽ മാറി മാറി.
ഒരു വല വീശിയിട്ടുണ്ട് ഇവിടെ. നോക്കാം, നമുക്ക് മീനുണ്ടാന്ന്.
ആട് പോലെ.
അതിൽ പൂളാൻ, കരിമീൻ, നന്ദൻ അങ്ങനെയുള്ള ഐറ്റംസാണ് വല വീശിയിട്ട് കിട്ടിയത്. നീ പിടിക്കുമോ ഒരെണ്ണം? നമുക്ക് ഇനി ഇവിടെ നിന്ന് പൂളാനെ പിടിക്കാൻ നോക്കാം, ചൂണ്ടയിൽ പിടിക്കാൻ നോക്കാം.
മീൻ കൊത്താണ്ട് നോക്കാം. ആ പോയി. അതേ പിടിച്ച് കിടക്കും പൂളാൻ, വലിച്ചോണ്ട് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. നമ്മ ഇങ്ങനെ വലിച്ച് ഇങ്ങനെ ടൈറ്റ് ചെയ്ത് കഴിയുമ്പോഴേക്കും അവന് ടൈറ്റായിട്ട് നിൽക്കും, അതിലുണ്ടാവും. അപ്പം
അടിച്ചു.
കണ്ടോ, ആ വേവന്നെ കണ്ടോ, അങ്ങനെ പിടിച്ച് കിടക്കണേണത്. വലിച്ചോണ്ട് പറഞ്ഞ പരിപാടിയൊന്നുമില്ല. അപ്പോൾ നമ്മൾ ടൈറ്റ് ചെയ്ത് ഈയം ടൈറ്റ് ചെയ്ത് വലിച്ച് പൊക്കി കഴിയുമ്പോൾ മീനുണ്ടാവും. ഇന്ന് കൊത്ത് കുറവാണ് അല്ലേ?
കുറവാ.
ഇന്നലെ ഇവർ വന്ന് നല്ലപോലെ ഇവിടെ നിന്ന് പിടിച്ചായിരുന്നു പൂളാന. മിഥുനൊക്കെ വന്നിട്ട് നല്ലപോലെ പൂളാൻ പിടിച്ച്. എത്ര കിലോ ഉണ്ടായടാ ഇന്നലെ?
ഒരു ഫൈവ് ഫസ്റ്റ്
ആ അഞ്ച് കിലോത്തോളം പൂളാനെ പിടിച്ച്. ഇന്നിപ്പോൾ എന്താണെന്നറിയില്ല, വെയിലായത് കൊണ്ടിട്ടാണെന്നറിയില്ല. ഇന്നലെയൊക്കെ മഴയായിരുന്നു. വെയിലായത് കൊണ്ടിട്ടായിരുന്നു തോന്നുന്നു കൊത്ത് മാറിയത്. കണ്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് പിടിക്കണ്ടായിരുന്നെന്നാ പറഞ്ഞ. അതെ വേണ്ടി കണ്ടാ കൂരി, മഞ്ഞക്കൂരി. അപ്പോൾ എല്ലാ ടൈപ്പ് മീനും ഉണ്ട് ഇവിടെ. ജീവനുള്ളതിനാ ചെമ്മീനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കറുപ്പും ചെമ്പല്ലിയും ഉണ്ടെന്ന് തോന്നുന്നു. ചെറിയ ടൈപ്പ് കറുപ്പും ചെമ്പല്ലിയും ഇവിടെ ഉണ്ട്. അങ്ങനെ ഇട്ടാലും കിട്ടും. വലിച്ചോണ്ട് പോകണമെന്നില്ല, കൊത്തി നിൽക്കണേ. അതിൽ ഒന്നെങ്കിൽ ഉടക്കി കിടക്കണായിരിക്കും, അല്ലെങ്കിൽ ഇര കൊണ്ടുപോയിട്ടുണ്ടാവും. അത് പോയിട്ടില്ല.
അവൻ നല്ല ലെങ്ത്തിലാണ് ഇടണം. ചെമ്മീൻ നല്ല പച്ചയാണെങ്കിൽ അടിപൊളിയാണ്, പെട്ടെന്ന് ഊരിപ്പോയാലോ. ഇത് ഞങ്ങൾ കൊണ്ടുവന്ന ചെമ്മീൻ ഇത്തിരി മോശം ചെമ്മീനാണ്, പഴുത്ത് പോയി ഇത്തിരി. എന്തോ ഒന്ന് കൊത്തണുണ്ട്, പക്ഷെ അവനെ എടുക്കണില്ല. പള്ളത്തി ഉണ്ടെന്ന് തോന്നുന്നു. പിടിച്ച് ഇതവനെ കണ്ട വലിയ പൂളാന പിടിച്ച്, അത് വലിയ പൂളാന കണ്ട. ഇതേപോലെ കിട്ടി. ഇന്നലെ ഭയങ്കരമായിട്ടും കൊത്തായിരുന്നു പറഞ്ഞു, പക്ഷെ ഇന്ന് ഇത്തിരി കൊത്ത് കുറവാണ്. നമുക്ക് നോക്കാൻ കിട്ടുമെന്ന്. ഇവിടെ ഒരെണ്ണം അടിച്ചിട്ടുണ്ട് പൂളാൻ.
വെറുതെ പൊക്കിയതാ,
വെറുതെ പിടിച്ച് കിടക്കണ ഈ സാധനം
പിടിച്ചടങ്ങ.
പിന്നെ കൊല്ലിലിട്ട് നടക്കാം നമുക്ക്. ഞാൻ ഓരോ ഇതിലും കോർത്ത് തരും. അതൊന്ന് വിട, ടങ്കീസ് ഒന്ന് വിടർത്തി, ആ ഈ ഒന്ന് ബാക്കിലോട്ടാക്കി.
ഇത്രയോടി വലിയ കൊളുത്താറമുണ്ട്.
ഇവിടെ അല്ലേ ഇനിയിപ്പോൾ കരിമീനെ പിടിക്കാൻ പോകുമ്പോൾ മാറ്റേണ്ടി വരില്ല. പിന്നെ
ഇത് വലിയ കൊളുത്താണ് സെറ്റ്.
ഇതാ പിടിക്കാണ്ട് ഇതാണ് വലുത്. ഉണ്ടോ? അവൻ വെറുതെ പിടിച്ച് കിടക്കണ, വലിച്ചോണ്ടൊന്നും പോണൊന്നുമില്ല.
എന്നാ പിടിച്ചോ.
ഉണ്ടോ? ഇതേ അടുത്തത് ചറപറ അടിക്കാണ്ട് അതിനെ ഊരിട്ടോ.
ഒരു വിഴുങ്ങിപ്പോയല്ല.
വലിച്ചെടുത്തു. അത് ഈയം കയറ്റിയല്ലോ നമ്മ.
വലിയ കൊളുത്തുറം കെട്ടി വെക്കാൻ
ഇനിയിപ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് പൊട്ടിച്ച് കഴിഞ്ഞാൽ മറ്റേ കെട്ടണം നിർത്തിട്ട.
ഓപ്പറേറ്റ് ചെയ്യേണ്ടി വരുമല്ലേ?
പക്ഷെ ഇതിനൊക്കെ ഊരിയിട്ട് വേണം. വല വീശിയിട്ട് പൂളാനാണല്ലേ?
തന്നെ
പൂളാനാണ് ഇവിടെ മൊത്തം.
പൂവാത്തിന്റെ ചട്ടം പൂണാൻ ഇറക്കത്തിനൊക്കെ ഇഷ്ടം പോലെ
പിലോപ്പി ഒരെണ്ണം, പൂളാൻ അഞ്ചെട്ടെണ്ണം. വലിയ പൂളാൻ വരുമോ?
വലുതുണ്ട്. ചില സ്ഥലത്തൊക്കെ ചില സമയത്തൊക്കെ കിട്ടും.
അല്ലേ,
അത് ഈ പൂളില്ലാത്ത തോട്ടിലായിരിക്കും അങ്ങോട്ട് മാറി.
അങ്ങോട്ട് മാറിയായിരിക്കും അല്ലേ?
അതുപോലെ പോകാനൊക്കെ പണിയാണ്. എന്താ അത് ഈ ഇറക്കത്തിന് ഇറക്കത്തിനുണ്ടാവും.
ആ ഇറങ്ങി വരുമല്ലേ ഇങ്ങോട്ട്?
ഇറക്കത്തിന് ഇഷ്ടം പോലെ ഉണ്ടാവും. രാവിലെ ഇറക്കമാണേ.
ആ
അപ്പോൾ ഭയങ്കര ഇത് നല്ല ഭയങ്കര കയറ്റം കയറും, ഫുള്ളായിട്ട് കയറും.
അതെ, ഒരു കരിമീനുണ്ട് ഉടക്കി പോന്നിട്ടില്ല. പിന്നെ കരിമീൻ, പിലോപ്പി, പൂളാൻ.
ചില പാട്ടിനൊക്കെ കിട്ടും.
വേറൊരാൾ ഇവിടെ നിന്ന് കരയണുണ്ട്. ഒരാളിവിടെ നിന്ന് കരയണുണ്ട്.
അതിനെ പറ്റിയൊന്നും ഇല്ലല്ലോ.
എന്താ എന്ത് വേണം? എന്ത് വേണം കുഞ്ഞു? ഡെയിലി വിളിക്കാൻ ബാ ബാ. ഒരു വെള്ളത്തിൽ കിട്ടി. ആർക്കും തരണ്ട, ഒറ്റക്ക് കഴിച്ചോ.
ഒരെണ്ണം കൂടെ ഉണ്ടല്ലോ അവിടെ. അതിനകത്ത് രണ്ട് മൂന്നെണ്ണം
ഞാനും വന്നിരിക്കണ ഇവിടെ വീശണതിൻ്റെ ഇടയിലും ചൂണ്ടിടുന്നതിൻ്റെ ഇടയിലും. ആ വലുതാണല്ലോ.
ചെറുത്
ആ മീഡിയം അല്ലേ. ഈ പൂളാനെ മേടിക്കാനായിട്ട് മാർക്കറ്റിലായിട്ട് ചെല്ലങ്ങാട് നല്ല റേറ്റാണ് ഇതിന്.
തേവര നാനൂറ്റി ഇരുപത് രൂപ കേട്ടോ.
നാന്നൂറാ കിലോത്തിനല്ലേ.
നാനൂറ്റി ഇരുപത് തേവരക്ക.
പൂളാൻ റയർ പീസാണ് ഇവിടെ ലാട്ട് കണക്കിനുണ്ട്.
ആ മറിച്ചിട്ടേ കൊള്ളുന്നു.
ആ ആയി അത്യാവശ്യമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം. അവിടെ ഇട്ടിട്ടുണ്ട്, കൊത്തിയിട്ടില്ല. കൊത്ത് ഇപ്പൊ കുറവാണ്. ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് അവന്മാർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നലത്തെ അപേക്ഷിച്ചിട്ട് ഭയങ്കര കുറവാണ് കൊത്തെന്ന് പറയണം. ഇന്നലെ നല്ലപോലെ കൊത്തിയെന്ന് പറയണം. ചൂണ്ട നിലത്തായിട്ട് വീഴാൻ വേണ്ടി കാത്തിരിക്കണ പോലെ ഇരുന്നു മീനെന്ന് പറയണം. ഇന്നിപ്പോൾ അതിനപേക്ഷിച്ചിട്ട് കുറവാണ്. ഇത് പറഞ്ഞ വലിക്കണുണ്ട്, മീനുണ്ട്. ഉണ്ടോ? ചെറുതായിട്ട് അറിയുള്ളൂ നമ്മ, ചെറുതായിട്ട് അവൻ എടുക്കുകയുള്ളൂ. വലിച്ചോണ്ട് പറഞ്ഞ പരിപാടിയില്ല. കൊക്കുമ്പോൾ മീനുണ്ടാവും. പുളാൻ എന്നാ അണ്ണാക്കിലാണോ?
Again.
അത് വിഴുങ്ങിക്കളഞ്ഞ് നമുക്കതിനെ ഊരിയെടുക്കാം തോന്നുന്നു. ആ ഇതുണ്ടോ, ഇതെൻ്റെ അവസ്ഥ. വെറുതെ അനങ്ങാതെ കിടക്കും പിടിച്ചിട്ട്.
ഊരി ഊരി മടുത്ത്. ചെറിയ കൊളുത്തായത് കാരണം എൻ്റെ അത് വിഴുങ്ങിക്കളയാ. ഇതിനെ ഊരിയെടുക്കട്ടെ. ഇപ്പൊ പിടിക്കും. ചെറുത് ചെറുത് നിന്റെ ഒത്താണ്ട അവൻ്റെ കൂടി പിടിക്കുമെന്ന് നോക്കാം. അടിച്ചടിച്ചടിച്ച് വേണ്ട. പൂളാൻ ചറപറ കയറണേ. ഓ എന്ത് സുഖമാടാ ദൂരെ.
വേറെ വലിയ കൊടുത്താണ്
ഇത് ഊരാൻ പറ്റുമോ നോക്കിയേ. അത് വലിച്ചു ഊരിക്കും.
ചോദിച്ചേട്ടാ.
ഒരു സൈഡിലേക്ക് തിരിച്ചാൽ മതി എന്നിട്ട്. ആ സൈഡിലേക്ക് തിരിക്കും. ചോര പൂളാന് ചോരേ ആദ്യമായിട്ടാണല്ലോ.
കയ്യുന്നാണ്
കയ്യൊന്നും കയറില്ലല്ലോ.
കയ്യൊക്കെ പൊട്ടിയിരിക്കണ. ഇന്നലത്തെ ഇതൊക്കെ പിടിച്ച് കൊളത്തൊക്കെ കയറി.
അപ്പോൾ അടുത്ത് തന്നെ പിടിക്കാം. അപ്പോൾ നമ്മൾ ലാസ്റ്റത്തെ ഇടലിടണേ കേട്ടോ. ആവശ്യത്തിന് പൂളാനായിട്ടുണ്ട്. ഇതിലും കൂടി പിടിച്ചിട്ട് പിടിക്കുമെങ്കിൽ പൊക്കിട്ട് പോവാം. കൊത്തണ്ട് ഇപ്പോഴും ഒരെണ്ണം കയറി ഇട്ടിട്ടുണ്ട്. അതിൽ പിടിക്കും. എവിടെ കയറി എവിടെ കയറി ഇവിടെ പിടിക്കാനുണ്ട്.
ഇല്ല, ഉടക്കിയിട്ടില്ല. ചുണുങ്ങി ചുണുങ്ങി ഇപ്പുണ്ട്. പിന്നെ ചിലപ്പോൾ പിടിച്ചടക്കണായിരിക്കും, ചിലപ്പോൾ വിഴുങ്ങിയിട്ടുണ്ടായാലും അങ്ങനെയൊക്കെ നിൽക്കണായിരിക്കും. പൊക്കുമ്പോഴേ അറിയാൻ പറ്റുള്ളൂ മീനുണ്ടായില്ലെന്ന്. ഇല്ല, ഇല്ല പോയിട്ടില്ല. ഇതിനൊരു ചാമാണ്ടൻ സാധനത്ത് പൂളാനെ പിടിച്ചിട്ടുണ്ട്. പൂളാൻ്റെ സൈസ് ഉണ്ടോ? ഓക്കെ.
ഉണ്ടല്ലേ?
ആ കൈയുടെ ഇത് കണ്ടോ, നല്ല ചേട്ടപ്പ സാധനം.
കൈ കൊടുക്കറ.
വലിയ
അടങ്ങ് അടങ്ങ് അടങ്ങ്.
നമ്മ അപ്പം ഇന്ന് പിടിച്ചേക്കണം പൂളാനെ എന്തോരം കിട്ടിയെന്ന് നോക്കാം നമുക്ക് കേട്ടാ. ഇത്രയും പൂളാനെ പിടിച്ചേക്കണം. കണ്ടാ കൊല്ലി കൊല്ലിയിൽ ഇത്ര ഇതാണ്. ഇത് അതിലിട്ടാണ് ആയിരുന്നു പെറുക്കാൻ പറ്റും എല്ലാത്തിനും കൂടി ചാടി കഴിഞ്ഞിട്ടാ. കണ്ടോ, ഇത്രയും പൂളാനുണ്ട്,
ഞാൻ കൊല്ലി തന്നെ ഇട്ടേക്കാം.
ചവറ് കണക്കിന് പൂള.
നോക്കി.
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.